നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഏകദേശം 400 കോടി മുതൽ മുടക്കിലെത്തുന്ന സ്റ്റൈൽ മന്നൻ rajnikanth നായകനായി എത്തുന്ന 2.0യുടെ സാറ്റലൈറ്റ് അവകാശം വിറ്റുപോയത് റെക്കോർഡ് തുകയ്ക്ക്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി അണിയിച്ചൊരുക്കുന്ന ചിത്രം 110 കോടിക്കാണ് CTV channel സ്വന്തമാക്കിയിരിക്കുന്നത്. അമീർ ഖാന്റെ ദംഗലാണ് ഇതുവരെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയിട്ടുള്ള ചിത്രം. 75 കോടിക്ക് CTV തന്നെയാണ് ദംഗലും സ്വന്തമാക്കിയത്. രാജമൗലിയുടെ എപ്പിക് ചിത്രം ബാഹുബലി the conclusion 51 കോടി രൂപയ്ക്കാണ് വിറ്റുപോയത്. സോണി എന്റർടൈൻമെന്റാണ് ചിത്രത്തിന്റെ അവകാശം സ്വന്തമാക്കിയത്. 2010-ലിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം യന്ത്രിന്റെ രണ്ടാം പതിപ്പാണ് 2.0. രജനി ശങ്കർ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്നതിനാൽ ഏറെ പ്രതീക്ഷകളോടെയാണ് ഇന്ത്യൻ സിനിമാ ലോകം ചിത്രത്തെ ഉറ്റുനോക്കുന്നത്. കോടികൾ പൊടിച്ച് മുംബൈയിൽ നടന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് ലോഞ്ച് വലിയ തരംഗമാണ് സൃഷ്ടിച്ചത്. ബോളിവുഡ് താരം അക്ഷയ് കുമാർ വില്ലൻ വേഷത്തിലെത്തുന്നുവെന്നതാണ് ചിത്രത്തിന്റെ വലിയ പ്രത്യേകതകളിലൊന്ന്. ആമി ജാക്സണാണ് നായിക. ചിത്രം ഇപ്പോൾ അവസാനഘട്ട ഷൂട്ടിങ്ങിലാണ്. പുതുപുത്തൻ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.